നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നതിന് ശേഷം കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ ആദ്യ പൊതുയോഗമാണ് ഇന്നിപ്പോൾ പത്തനംതിട്ടയിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുസമ്മേളന വേദിയിലേക്ക് അല്പസമയത്തിനകം എത്തും. അതിനു മുന്നോടിയായി padmaja venugopal വളരെ ശക്തമായ കൃത്യമായ പോയിന്റുകൾ, കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായ ഒരു പ്രഭാഷണമാണ് ശ്രീമതി padmaja venugopal നടത്തിയത്. വളരെ കാര്യമായി തന്നെ ഡൽഹിയിലെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനം ഉടൻ അടച്ചുപൂട്ടും എന്നതടക്കമുള്ള വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ് padmaja venugopal ഈ ഒരു പൊതുസമ്മേളനത്തിൽ ഉന്നയിച്ചത്. ഒപ്പം അവർക്കുണ്ടായ ചില അനുഭവങ്ങളും അവർ നേരിട്ട കുറച്ച് കാര്യങ്ങളും പറഞ്ഞു. ഒപ്പം സഹോദരൻ കെ മുരളീധരന് വേണ്ടി താൻ പരവതാനി വിരിച്ചിട്ടുണ്ട്, BJPയിലേക്ക് വരുന്നതിനായുള്ള പരവതാനി അവിടെ തയ്യാറാക്കി വച്ചിട്ടുണ്ട് സഹോദരന് വേണ്ടി എന്ന കാര്യവും പത്മജ ചൂണ്ടിക്കാട്ടി. രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിൽ വന്നു. അതായത് AK ആന്റണിയുടെയും അതുപോലെ കെ കരുണാകരന്റെയും രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാണ്, അവരുടെ മക്കൾ BJPയിൽ വന്നു. ഇനിയും മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് പാർട്ടി സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളായിട്ട് കൂടി, മുൻ മുഖ്യമന്ത്രിയുടെ മകളായിട്ട് കൂടി, അല്ലെങ്കിൽ ലീഡറുടെ മകളായിട്ട് കൂടി ഒരുപാട് അപമാനം നേരിട്ടു. ഏത് വേദിയിലായാലും തന്നെ ഒരു മൂലക്കിരുത്തുകയായിരുന്നു പതിവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ padmaja venugopal പറയുന്നുണ്ട്. പത്മജയുടെ ആദ്യ പൊതുയോഗമാണ് നടന്നത്. വളരെ കാര്യമായി തന്നെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പത്മജ ഈ ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചത്.
പക്ഷെ കോൺഗ്രസിൻ്റെ ഗതികേട് പറയുകയാണ് ഞാനിവിടെ. ആ രീതിയിലേക്ക് കോൺഗ്രസ് തരം താണുപോയി. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ വന്നപ്പോൾ ഇപ്പം ഇന്നലെ പത്മിനി തോമസോ ഒക്കെ തുടക്കമായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാ ബൂത്തിലും ഒരാളെങ്കിലുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കും. ഞാൻ ഒരു തിരിച്ചു പോകാൻ വന്നതല്ല. ഞാൻ വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരാളാണ്. അറിയാമല്ലോ, ഇത്രയും ചവിട്ടും കുത്തും അപമാനവും എല്ലാം സഹിച്ച് ആ പാർട്ടിയിൽ ഞാൻ നിന്നിരുന്നു. പല രാത്രികളിലും ഞാൻ വന്ന് കരയാറുണ്ട്. കാരണം അത്രയധികം പുച്ഛമാണ് സ്ത്രീകളോട്. അത് ആര് എത്ര വലിയ ആളുടെ മക്കളായാലും കുഴപ്പമില്ല, അത് പെണ്ണായോ തീർന്നു. അതുകൊണ്ടാണ് എനിക്കിവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു രംഗം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം. എത്രയോ കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ പെണ്ണുങ്ങൾ, ഇനി അഥവാ പെണ്ണുങ്ങളുടെ സീറ്റൊന്ന് മുമ്പിലിട്ടാൽ നേതാക്കന്മാർ വന്ന് അത് കീറി പിന്നിലേക്ക് ഇടും, അവർ കയറിയിരിക്കും. നമ്മളാരോട് ചോദിക്കും? കാരണം നമ്മുടെ പേരേ ഇല്ല, ആ പേരൊക്കെ അങ്ങ് വെട്ടും. അപ്പം ആ രീതിയിൽ സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും ഇന്ന് 50 വയസ്സിന് താഴെ എത്ര പേരുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ? നമ്മളൊരു യൂത്ത് കോൺഗ്രസ് മീറ്റിംഗ് നടത്തിയാൽ യൂത്ത് കോൺഗ്രസ്സിൽ വരുന്നൊക്കെ 55-60 വയസ്സായ ആൾക്കാരാണ്. അപ്പം ആ രീതിയിൽ പാർട്ടി വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. അഹങ്കാരത്തിന് മാത്രം ഒരു കുറവും വന്നിട്ടില്ല. എല്ലാവർക്കും ആവശ്യമുള്ള അഹങ്കാരവും എല്ലാം ഉണ്ട്. അതായത് ഒരാൾ പാർട്ടി നന്നാക്കാനാണ് ഇന്ന് BJP ഒക്കെ ശ്രമിക്കുന്നത്. ഇവർ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം പിന്നെ നമുക്ക് മാത്രമായിട്ട് കിട്ടുമല്ലോ.
പണ്ടത്തെ കാലത്ത് രണ്ട് ഗ്രൂപ്പായിരുന്നു. അത് ഒരു ആരോഗ്യകരമായ മത്സരം അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഓരോ വ്യക്തിക്കും ഗ്രൂപ്പാണ്. രാവിലെ എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വര എന്ന് ആരെയും കാണുമോ, കണ്ട് ചിരിച്ചാൽ മറ്റാളെന്നോട് പിണങ്ങി. അപ്പം അതുകൊണ്ട് കഴിയണതും ഞാനിപ്പോൾ ഒന്നിനും പോവാറില്ല. മനസ്സും അടുത്ത് രാഷ്ട്രീയമേ വേണ്ട എന്ന് വെച്ച് പോവാൻ നിന്ന ഒരാളാണ്. പക്ഷേ കുറേ കാലങ്ങളായി സത്യം പറഞ്ഞാൽ മോദിജിയുടെ കാര്യങ്ങളും വികസന കാര്യങ്ങളും, അദ്ദേഹം അമ്പലം മാത്രമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ പറയാൻ നിന്നാൽ ഒരു ദിവസം മുഴുവൻ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ. ഈ വികസന പ്രവർത്തനം നടത്താൻ വേറെ ഒന്നിനോടും ആഗ്രഹമില്ലാത്ത, എന്താ പറയുക, നമുക്ക് കുടുംബം, കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഇത് വരും. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാരതമാണ്. അപ്പം ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അതിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ആരോടും എന്നോട് എന്തിനാ BJP വന്നതെന്ന് ചോദിക്കണ്ട, അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ പറഞ്ഞത്. പിന്നെ ഞാൻ വന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അനിൽ ആന്റണി, ഞങ്ങളുടെ അച്ഛന്മാർ ഗ്രൂപ്പ് നല്ലോണം കളിച്ചിട്ടുണ്ട്. രണ്ടുപേരും അത്യാവശ്യത്തിന് ഗ്രൂപ്പൊക്കെ കളിച്ച ആൾക്കാരായിരുന്നു. പക്ഷെ ഞങ്ങൾ മക്കൾ തമ്മിൽ അന്നും ഭയങ്കര സ്നേഹമായിരുന്നു. ഇവർ ഗ്രൂപ്പ് കളിക്കും, ഞങ്ങൾ സ്നേഹമായിട്ട് ജീവിക്കും. അപ്പം ഞാൻ തൃശ്ശൂർ നിൽക്കുന്ന സമയത്ത് അനിൽ ആന്റണി ഞാൻ വിളിക്കാതെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വന്ന ഒരാളാണ്. അതുകൊണ്ട് ആദ്യം വരുന്നത് അനിലിൻ്റെ അടുത്തേക്കാവണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാര്യം, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഞാൻ, എനിക്ക് എല്ലാ ജില്ലയിലും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, ഇപ്രാവശ്യം BJP account തുറന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. അത് എത്ര എണ്ണം എന്ന് നോക്കിയാൽ മതി. ഇനി വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ ഇവിടെ അധികാരത്തിലേക്ക് BJP എത്താൻ. ഞാൻ പലരോടും സംസാരിക്കുന്ന ആളാണ്. എനിക്ക് എല്ലാ പാർട്ടികളിലും ബന്ധങ്ങളുണ്ട്. അവരെല്ലാം ഒരു സമയം നോക്കി നിൽക്കുകയാണ് എൻ്റെ പിന്നാലെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പിന്നാലെ ഇനി പലരും വന്നുകൊണ്ടിരിക്കുക. അതെൻ്റെ മഹത്വമല്ല, ഞാൻ പാവം. കാരണം അവർ പറയണ്ടല്ലോ, പത്മജ പോയതുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന്. പത്മജ പോയതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോൾ പറയാം എന്താണെന്നുള്ളത്. വേറെ ഒന്നുകൊണ്ട് ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, എൻ്റെ ദുഃഖങ്ങൾ ആ പാർട്ടിയിലത്തെ പല പ്രവർത്തകർക്ക് അറിയാം, നേതാക്കൾക്കറിയില്ല. അപ്പോൾ ആ പാർട്ടി പ്രവർത്തകർ വളരെയധികം സങ്കടത്തോടുകൂടി എന്നെ വിളിക്കാറുണ്ട്. അവരെല്ലാം ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ പോരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ പാർട്ടി അടുത്ത അസംബ്ലിയിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസമല്ല, ഇത്രയും കാലം കെ കരുണാകരൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തിയതിൻ്റെ ആ പരിചയത്തിലാണ് ഞാൻ പറയുന്നത്.